Contract Wife, written by Athira Vishnu. Presentation Shahul Malayil. Editing Shereej Poonoor.
ആ ചേച്ചിക്ക് ശരിക്കും എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇത്രയും കൺസേണ്? പീലി പറഞ്ഞ് ജൂലി പതിയെ പുഞ്ചിരിച്ചു. ഓരോ മനുഷ്യരും വ്യത്യസ്തരല്ലേ, ചിലരിങ്ങനെയും കാണും മാം. അയ്യോ, ഈ വിളി നിർത്തിക്കാനിപ്പം ഞാനെന്താ ചെയ്യണ്ടേ? പീലി ചോദിച്ചുകൊണ്ട് നെറ്റിക്കടിച്ചു. ജൂലി അവൾ അത്രയും ഇഷ്ടത്തോടെ നോക്കിയതേയുള്ളൂ. ഇത്രയും നേരം രുദ്രയായിരുന്നു, ഇപ്പോൾ ഒരു പാവം പെണ്ണും. ജൂലി ചേച്ചിയോട് ഇങ്ങനെ സംസാരിക്കുമ്പോഴും കൂട്ടുനടക്കുമ്പോഴൊക്കെ എൻ്റെ സ്വന്താക്കിയാലൊന്നൊരാഗ്രഹം തോന്നി പോവാറുണ്ട്. പീലി കുറുമ്പോടെ പറഞ്ഞു നിർത്തിയതും ജൂലി അവൾ പറഞ്ഞ് മനസ്സിലാവാതെ നോക്കിപ്പോയി. എങ്ങനെയാണെന്നാണോ? അതെ, എൻ്റെ ഏട്ടന് പറ്റിയ കൂട്ടാണെന്നൊരു സംശയം. എനിക്ക് ഇതുപോലെ ഒരു ഏട്ടത്തിയമ്മയാ വേണ്ടേ? പീലി പറഞ്ഞുകൊണ്ട് ജൂലിയുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഓടി വാഷ്റൂമിലേക്ക് ഓടിയതും അവൾ പറഞ്ഞിട്ട് പോയ കാര്യത്തിൻ്റെ ഞെട്ടൽ തന്നെയായിരുന്നു ജൂലി. ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ എവിടെയോ പൂട്ടി വച്ചൊരു മുഖം വീണ്ടും തെളിമയോടെ നിറഞ്ഞു വരുന്നതറിഞ്ഞതും ജൂലി വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി.
മോളെ, നീ പോവാൻ തന്നെ തീരുമാനിച്ചോ?
ഭാസ്കരൻ മാമന്റെ ചോദ്യത്തിൽ വല്ലാത്ത പേടിയും വെപ്രാളവും കലർന്നിരുന്നു. പീലിയെക്കുറിച്ച് അറിയാനായി വീണ്ടും ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചപ്പോഴാണ് അവിടെയുള്ള സ്റ്റാഫ് അത് DM-ന്റെ ഭാര്യയാണെന്നും മറ്റും പറയുന്നത്. ആ പേര് തനിക്ക് തന്ന മരവിപ്പ് ചെറുതൊന്നുമായിരുന്നില്ല. പിന്നീട് കൂടുതലായി അന്വേഷിച്ചപ്പോഴാണ് അച്ഛമ്മ വഴി ശേഖർ എന്നൊരാളെക്കുറിച്ച് പീലി അറിഞ്ഞിട്ടുള്ള മറ്റും അറിയുന്നത്. ആ അന്വേഷണത്തിനൊടുവിലാണ് അയാളെ ചെന്ന് കണ്ട് പീലിയുടെ ചേച്ചിയാണെന്നും ഉണ്ടായത് എന്തായാലും തുറന്നു പറയണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം മടി കാണിച്ച ആൾ പിന്നീട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം അറിഞ്ഞ നിമിഷം വിഷ്ണുവേട്ടനോട് തോന്നിയ ദേഷ്യത്തിന് കണക്കില്ലാതെയായി. അന്ന് പീലി ആവുന്നത് പറഞ്ഞാണ് എവിടേക്കും പോവേണ്ടെന്ന്. അതൊന്നും കേൾക്കാതെ ചെന്ന് അപകടത്തിൽ ചാടി. ഇപ്പൊ പൊന്നുപോലെ കൊണ്ടുനടന്ന അനിയത്തിയുടെ ജീവിതവും തകർത്തു. ഗായത്രി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് ഭാസ്കരനെ നോക്കി. അപ്പച്ചി ഒന്നും മിണ്ടാതെ അവളെയും നോക്കി ഭിത്തിയിൽ ചാരി നിൽക്കുന്നുണ്ട്. പോവണച്ചാ?
ഞങ്ങൾക്കാകെ നീയേ ഉള്ളൂ ഗായു.
സങ്കടം അടക്കി പിടിച്ച് പറയുന്ന ആ മനുഷ്യനെ കാണെ അവളുടെ ഉള്ളവും വല്ലാതെ നൊന്തു. പക്ഷെ പോവണം, പോയേ തീരൂ. ഇപ്പൊ പോകുന്ന സ്വന്തം ജീവിതം നന്നാക്കാൻ വേണ്ടിയല്ല, മോളെ പോലെ സ്നേഹിച്ചൊരു കുഞ്ഞിപ്പെണ്ണുണ്ട്, അവൾക്ക് വേണ്ടിയാണ്. മറ്റാരെക്കുറിച്ച് ഓർക്കാൻ പോലും തനിക്ക് താല്പര്യമില്ല. അമ്മ, ഞാൻ പോയിട്ട് വാ. നിനക്ക് ശരിയും തോന്നി എന്താണോ അത് ചെയ്യ്. പക്ഷേ അവളെ വേദനിപ്പിക്കുന്ന ഒന്നിനും കൂട്ടു നിൽക്കരുത്. ഏടത്തിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, പീലി എൻ്റെ മോളെ പോലെ നോക്കിക്കോളാന്ന്. പക്ഷേ സ്വന്തം മോളിൽ നിന്ന് ഒരുക്കുന്ന കണ്ടപ്പോൾ ഞാനും അല്പം സ്വാർത്ഥയായി പോയി. എങ്ങും എത്താ പോയ നിൻ്റെ ജീവിതം കാണുമ്പോൾ അവളോടും ദേഷ്യം തോന്നിപ്പോയി. പക്ഷേ അതൊരു തെറ്റായിരുന്നു. കഥയറിയാതെ ആട്ടം കാണുന്ന അവളെ വേദനിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അവൾക്ക് തുണയാവേണ്ട സമയത്തൊന്നും അത് ചെയ്തില്ല. ഞാനെങ്കിലും ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇതുപോലൊരവസ്ഥ എൻ്റെ കുട്ടിക്ക് ഉണ്ടാവില്ലായിരുന്നു.
പറഞ്ഞവസാനിപ്പിക്കുമ്പോഴേക്കും അവരുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. സാരിത്തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചവർ പുറത്തേക്ക് പോയി. അച്ഛമ്മയോടൊന്നും പറയണ്ട, ഞാൻ അയാളുടെ അടുത്തേക്ക് പോയെന്ന് പറഞ്ഞാൽ മതി. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞു. അമ്മാവനും വല്ലാത്ത വേദന തോന്നിപ്പോയി. ആണായിട്ടും പെണ്ണായിട്ടും ആകെ കൂടിയുള്ളതാണ്. ചെറുപ്പം മുതലേ വിഷ്ണുവിൻ്റെ ആണെന്ന് പറഞ്ഞു കൊടുത്ത് വളർത്തിയതാണ്. അവളുടെ മനസ്സിലും ആ ചിന്ത ഉറച്ചുപോയി. എന്നാലും ആ സ്നേഹം പിടിച്ചു വാങ്ങാനൊന്നും ശ്രമിച്ചിട്ടില്ല. അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു. അവൻ്റെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. ഒടുക്കം അവളുടെ ജീവിതം. ആരോരുമില്ലാത്തവനാണ്, പോലീസിലാണ് ജോലി എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ മറ്റൊന്നും അന്വേഷിക്കാതെ മോളുടെ നല്ലതിനെ കരുതി അവൻ്റെ കൈ പിടിച്ചു കൊടുത്തു. അതും നശിച്ചു. അവനും ചതിച്ച് കടന്നു കളഞ്ഞു. തങ്ങൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ല അതിനെക്കുറിച്ച്. ഭർത്താവിനോട് പിണങ്ങി വന്നിൽക്കുന്നു എന്ന് എല്ലാവർക്കും അറിയും. പോവാനുള്ള കാറ് വന്നു തോന്നുന്നു. ഞാൻ ഇറങ്ങട്ടെ അച്ഛാ. അച്ഛൻ്റെ മുഖത്ത് നിന്ന് ആ ചിന്തകൾ വായിച്ചെടുത്ത പോലെ അവളുടെ ഉള്ളവും വിങ്ങി. എന്നാലും അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞുകൊണ്ട് റെഡിയാക്കി വെച്ച ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു.
ഞാൻ കൊണ്ടുവച്ചേരാം മോളെ.
വേണ്ട, എനിക്ക് താങ്ങാവുന്ന ഭാരം ഇപ്പോൾ ഉള്ളൂ. ചിരിയോടെ പറയുന്നവളുടെ വാക്കുകൾക്ക് ഉള്ളിലൊരു നൂറർത്ഥങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ അച്ഛന് മനസ്സിലാക്കാൻ പറ്റുന്നതിലും അധികം.
എത്തിയിട്ട് വിളിക്കണം. പറ്റുമെങ്കിൽ പീലിയെ കൊണ്ട് സംസാരിപ്പിക്കണം. മോളെങ്ങനെ അവിടേക്ക് പോവാ? ആ ശേഖർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അങ്ങനെ അങ്ങ് കയറി ചെല്ലാനൊന്നും പറ്റില്ലല്ലോ.
കാറിൽ കയറുന്നതിന് മുമ്പ് ഭാസ്കരൻ എന്തോ ഓർത്ത പോലെ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. എനിക്ക് പോവാച്ചാ, കയറി ചെല്ലാനൊരു വഴിയുണ്ട് മുമ്പിൽ. ഇനി ഒരിക്കലും പോയില്ലെന്ന് കരുതി ഇരുട്ടാക്കിയ ഒരു വഴി. എൻ്റെ അനിയത്തിക്ക് വേണ്ടി ആ വഴി പോകണമെന്നാണെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യും. നേർന്നൊരു ചിരിയോടെ അവളത് പറയുമ്പോൾ എടുത്തു പിടിച്ചിരുന്ന കടലാസ് കഷ്ണത്തെ കൈക്കുള്ളിൽ വെച്ച് തന്നെ ഒന്നുകൂടെ അമർത്തി. അതിലെഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ അവളുടെ ഉള്ളം കയ്യിലെ വിയർപ്പിനാൽ നനവ് തീർത്തു. പോയിട്ട് വരാം, അമ്മയെ ശ്രദ്ധിക്കണം. പുറമേ കാണിക്കുന്ന ധൈര്യം മാത്രമേ ഉള്ളൂ, പാവ. കാറ് മുന്നോട്ടെടുക്കാൻ ഒരുങ്ങിയതും അവൾ ഓർമ്മിപ്പിച്ചു. ഒന്ന് മൂളാൻ പോലും കഴിയാതെ വിങ്ങുന്ന മനസ്സുമായി മകളെയും കൊണ്ട് ആ കാർ അകന്നു പോകുന്ന അയാൾ നോക്കി നിന്നു. മൂന്ന് മക്കൾക്കും ആപത്തൊന്നും വരുത്താതെ തിരിച്ചു കിട്ടണേ എന്നൊരു പ്രാർത്ഥനയോടെ.
ഹം ചൽ ദിയേ സാബ് അജ്നെ മേ ഗൽത്തി ഹോ ഗയാ.
പുറകിലേക്ക് വരിഞ്ഞു മുറുക്കി കെട്ടിവെച്ചിരിക്കുന്ന കൈകൾ വെച്ച് ഒന്നും ചലിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ആ സ്ത്രീകളുടെ ശരീരം. പുറത്തേക്ക് വെളിവാകുന്ന ശരീരഭാഗത്തെല്ലാം മുറിവുകളും അവയിൽ നിന്നുള്ള കട്ട പിടിച്ച രക്തവും. ആ അവസ്ഥയിൽ മരണം മുന്നിൽ കണ്ട പോലെ മുന്നിൽ നിൽക്കുന്നവനെ ഒന്നേ നോക്കിയുള്ളൂ അവർ. DM-നെതിരെ നിൽക്കുമ്പോൾ ചാവേറുകളാണെന്ന് അറിയാമെങ്കിൽ കൂടിയും ആ നിമിഷം ഭയം ഉടലാകെ വരിഞ്ഞു മുറുക്കി.
हमें छोड़ दीजिए साहब, अनजाना में गलती हो गया, आगे कभी नहीं होगा साहब, कभी आपका चाय का सामने भाई नहीं आएगा। प्लीज छोड़ दिए, प्लीज प्लीज छोड़ दिए।
കരഞ്ഞുകൊണ്ട് കേണപേക്ഷിക്കുന്നവരുടെ കരച്ചിൽ വല്ലാത്തൊരു ഉന്മാദത്തോടെ അവൻ നോക്കി നിന്നു. അന്ന് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ തന്നെ നോട്ട് ചെയ്താണ് ഇരുവരെയും. തന്റെ പെണ്ണിന്റെ പുറകെ നീണ്ട അവരുടെ കണ്ണുകളെ ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്നൊക്കെ വ്യക്തമായിട്ടറിയാം. കൂടുതൽ ചോദ്യോത്തരങ്ങളുടെ ആവശ്യമൊന്നുമില്ല.
मुस्तफ़ा, तुझे मालूम है मेरे छाया का पीछे करने वाले को मृत्यु है सजा। जबकि मेरा प्राण को पीछे कर दिया तो क्या सजा मिल सकते हैं?
കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നവരെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അരികിൽ നിൽക്കുന്ന മുസ്തഫയോടായി ചോദിച്ചു. അവരെ നോക്കുന്ന ആ കണ്ണുകളിൽ വന്യമായൊരു തിളക്കം, ഇരയെ വേട്ടയാടുന്ന പോലൊരു ഭാവം. മുസ്തഫയുടെ മുഖത്ത് അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
मृत्यु के बाद
മുസ്തഫയിൽ നിന്ന് അവൻ ആഗ്രഹിച്ച പോലൊരു ഉത്തരം.
नरक।
പറയുന്നതിനൊപ്പം അവനവിടുന്ന് തിരിഞ്ഞു നടന്നു. DM-ന്റെ പ്രാണനെ തേടിയെത്തുന്നവർക്കുള്ള ശിക്ഷ നരകം തന്നെയായിരിക്കും. ഭൂമിയിൽ അവൻ വിധിക്കുന്ന നരകം. 2 ദിവസങ്ങൾ കടന്നുപോയത് എങ്ങനെയാണെന്ന് പോലും പീലിക്കറിയില്ല. മുത്തശ്ശിയും ജൂലിയും കൂടെയുള്ളതാണ് ഏക ആശ്വാസം. രണ്ടാമത്തെ ദിവസം രാത്രി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞവനെ കാണാതെ അത്രയും സമയം അടക്കി വെച്ച സങ്കടം മുഴുവൻ അണപൊട്ടി ഒഴുകി. ദേഷ്യമോ വാശിയോ പരിഭവമോ അങ്ങനെ എന്തൊക്കെയോ. സമയം കടന്നു പോകും തോറും പരിഭവത്തിന്റെ ആഴം കൂടി. പോകുമ്പോൾ അവൻ അഴിച്ചിട്ട് പോയ ഷർട്ട് കയ്യിലേക്ക് എടുത്തു പിടിച്ച് അതിൽ മുഖമമർത്തി വെച്ച് കിടന്നവൾ കഴിഞ്ഞ രാത്രി ഇതും ചേർത്ത് പിടിച്ചാണ് എപ്പോഴോ മയങ്ങിപ്പോയത്. വീണ്ടും നേരമേറെ കടന്നുപോയതും റൂമിന്റെ വാതിൽ തുറന്നടയുന്ന ശബ്ദം കേട്ടു. അടുത്തു വരുന്ന കാൽച്ചുവടുകൾ, നെഞ്ചിരിപ്പിന്റെ ആഴം കൂട്ടുന്ന പോലെ അവന്റെ സാന്നിധ്യം. ചുറ്റും പരിചിതമായ പെർഫ്യൂമിന്റെ വന്യമായ സുഗന്ധം. കണ്ണുകൾ ഇറുക്കി അടച്ച് അവനെ നോക്കാതെ ഒരക്ഷരം പോലും മിണ്ടാതെ ആ കിടപ്പ് തുടർന്നവൾ. അടുത്ത നിമിഷം അവൾ അടക്കി പിടിച്ച ഷർട്ടിനെ വലിച്ചെടുത്ത് നിലത്തേക്കിട്ടുകൊണ്ട് അവൾക്കരികിലായി സ്ഥാനം പിടിച്ചവൻ. എന്നെ തൊടണ്ട, വാക്ക് തിരിച്ച് ആരും എനിക്ക് കാണുകയും വേണ്ട. വരിഞ്ഞു മുറുക്കിയ കൈക്കുള്ളിൽ കിടന്നുകൊണ്ട് അവൾ ശക്തമായി കുതിറി മാറി. പോയതിനേക്കാളും വേഗത്തിൽ അവൾ അവന്റെ ശരീരത്തിനടിയിൽ അമർന്നു.
वैगा।
എന്നെ വിളിക്കണ്ട, 2 ദിവസത്തിൽ വരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? അടക്കി വെക്കാൻ കഴിയാത്ത വിധമൊരു ദേഷ്യവും സങ്കടവും വാശിയുമെല്ലാം ആ പെണ്ണിന് തോന്നിപ്പോയി. ശ്വാസം മുട്ടുന്ന പോലെയാ കഴിഞ്ഞത്. പറഞ്ഞാൽ മനസ്സിലാവോ ആർക്കെങ്കിലും? എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. എന്നെ ഭ്രാന്തിയാക്കാനല്ലേ ഇവിടെ തനിച്ചു വിട്ടേ? നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കാനല്ലേ എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോയത്? ഒട്ടും മെരുങ്ങാത്ത വാശിക്കാരിയെപ്പോലെ അവൾ അവൻ്റെ നെഞ്ചിലിട്ടിടിച്ചു. ഉരുക്കുപോലെയുള്ള അവൻ്റെ ശരീരത്തിൽ പ്രഹരിക്കുമ്പോഴും നോവുന്നത് അവൾക്കാണെന്ന് മാത്രം. അത്രയും ഇഷ്ടത്തോടെ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമൊന്നാകെ അലഞ്ഞു. സത്യമില്ല ഞാൻ പറഞ്ഞ്, എന്നെ പരീക്ഷിക്കാൻ പോയതല്ലേ? ഒടുക്കം തോൽവി സമ്മതിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചായുമ്പോഴും അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും മഹിയേട്ട.
ഒരിക്കൽ പറഞ്ഞ പോലെ ഈ പ്രണയനെ ഭ്രാന്തിയാക്കും, എനിക്ക് സ്വയം നഷ്ടപ്പെട്ടു പോകും. പതിയെ തേങ്ങിക്കൊണ്ട് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ അവൾക്ക് പോലും കാണാൻ കഴിയാത്ത വിധമൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹൃദയം ആഹ്ലാദിക്കുന്നതിൻ്റെ ബാക്കി പത്രം. അവൻ ആഗ്രഹിക്കുന്ന പോലെ വൈഗ അവനെ പ്രണയിക്കണം. പ്രണയം കൊണ്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കണം. അവളുടെ കണ്ണിലും മനസ്സിലുമെല്ലാം ദക്ഷ മഹേശ്വർ മറ്റാരെക്കാളും ഉയരത്തിൽ നിൽക്കണം. അതിൻ്റെ ആദ്യപടി വിജയിച്ചതിൻ്റെ ക്രൂരമായ ആനന്ദമായിരുന്നു അവൻ്റെ ചുടികളിൽ വേട്ടക്കാരൻ്റെ ചിരി. കൊട്ടാരം പോലെയുള്ള വലിയ മാൻഷന് മുന്നിൽ ക്യാബിലായി വന്നിറങ്ങുമ്പോൾ അവളുടെ നെഞ്ചിടിച്ച് പൊട്ടുന്ന ശബ്ദം അവൾക്ക് തന്നെ കേൾക്കാൻ കഴിയുമായിരുന്നു. ഭീമാകാരമായ ഗേറ്റിന് മുന്നിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനെ അവൾ പേടിയോടെ നോക്കി. അപ്പോഴേക്കും ഗേറ്റിന് മുമ്പിൽ ആരോ നിൽക്കുന്നുണ്ടെന്ന് CCTV വഴി കണ്ട ഗാർഡ്സ് ആർക്കോ മെസ്സേജ് പാസ് ചെയ്തിരുന്നു. Who are you? What you want? തീർത്തും പരുഷമായ ശബ്ദത്തിലുള്ള ഗാർഡിന്റെ ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയവൾ. തോക്കും അയാളുടെ രൂപവുമൊക്കെ വല്ലാത്തൊരു പേടി തോന്നിക്കുന്നു. I am asking you ma'am. എനിക്ക് DMന്റെ PA കാണണം. അയാളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം ധൈര്യത്തിൽ അവൾ മറുപടി പറഞ്ഞു. Xavier sir? Guard സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മെല്ലെയൊന്ന് മൂളിയതേയുള്ളൂ ഗായത്രി. അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നാ സോറി മാം. ഓഫീസിൽ ചെന്ന് സേവ്യർ സാറിന്റെ PA കണ്ട് അപ്പോയിൻമെന്റ് എടുത്തിട്ട് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യൂ. ഇത് DM മാൻഷനാണ്. ഇവിടേക്ക് പുറത്തുനിന്ന് ഒരാൾക്കും പ്രവേശനമില്ല. പ്ലീസ്, ഞാൻ നാട്ടിൽ നിന്ന് വരുവാ. എനിക്കൊന്ന് കണ്ടാൽ മതി. എന്നെ അറിയും. അവളുടെ ശബ്ദമിടറി. അയാൾ അവളെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ഗായത്രി എന്നൊന്ന് ചെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലാവും. വീണ്ടും പതിയെ പറയുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞ് കാഴ്ചയെ മറച്ചു. മാം സോറി, സാറിൻ്റെ റിലേറ്റീവ് ആണെങ്കിലും ശരി, അപ്പോയിൻമെന്റ് ഇല്ലാതെ കാണാൻ പറ്റില്ല. സേവ്യറിനെ അറിയുന്ന ആളാണെന്ന് മനസ്സിലായതും കുറച്ചുകൂടി ബഹുമാനമുണ്ടായിരുന്ന അയാളുടെ വാക്കുകളിൽ. ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിനെ കാണാനും മുൻകൂട്ടി അനുവാദം ചോദിച്ചു വരേണ്ട ആവശ്യമുണ്ടോ? അടക്കി പിടിച്ച സങ്കടവും ദേഷ്യവുമെല്ലാം കൂടി അവിടെ ശബ്ദമുയർന്നുപോയി. ആ ഗാർഡ് മിഴിച്ചു നിൽക്കുന്ന നേരം കൊണ്ട് അയാളുടെ വാക്കി ടോക്കിൽ മെസ്സേജ് വന്നിരുന്നു. ചെറിയ വിരഹത്തിന് ശേഷമുള്ള ഒന്നു ചേരൽ അത്രമേൽ തീവ്രവും മനോഹരമായിരിക്കുമെന്ന് പീലി അനുഭവിച്ചറിഞ്ഞു. ഓരോ തവണ അവനേക്കാൾ ആവേശം അവൾക്കായിരുന്നു. ഒരു പീലി കൊണ്ട് തഴുകും പോലെ അവൾ അവനിൽ അലഞ്ഞു. എത്ര ചുംബിച്ചിട്ടും മതിവരാത്ത പോലെ, അത്രമേൽ വിലപ്പെട്ട നിധി പോലെ അവൾ അവനെ പൊതിഞ്ഞു പിടിച്ചു. പ്രണയത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഭാവം. അവൾ തളർന്നു പോകുമെന്ന് തോന്നിയ നിമിഷങ്ങളിലൊക്കെയും അവൻ ആ വീഴ്ചയെ ഏറ്റെടുത്ത് കൂടുതൽ മനോഹരമാക്കി. എന്നെ വിട്ടു പോവരുത്. ഒന്നായി ചേർന്ന് കിടക്കുമ്പോൾ ആ തളർച്ചയിലും പതിയെ പറഞ്ഞവൾ. ദക്ഷ അവളുടെ മുഖം പിടിച്ചുയർത്തി വീണ്ടും ആ ചുടികളെ നുണഞ്ഞു. പോവുന്നാണോ ഇല്ലെന്നാണോ? ചുണ്ടുകൾ തമ്മിലാകുന്നതും വീണ്ടും പെണ്ണിന് സംശയം.
ഗൗരവത്തോടെ അവൻ ആ മുഖത്തേക്ക് നോക്കി. തിളങ്ങുന്ന പീലി നിറഞ്ഞ അവളുടെ കണ്ണുകൾ, വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ നെറുകയിലെ ചുവപ്പ്, തൊട്ടാൽ ചോര പൊടിയുന്ന ചുണ്ടുകൾ. ഈ നേരമത്രയും താനവയെ നുണയുകയായിരുന്നു. ചുമലുകളൊക്കെയും നഗ്നമാണ്. അവിടെയും തൻ്റെ പല്ലുകൾ പതിഞ്ഞ പാടുകൾ. അവളെപ്പോലൊരു പെണ്ണിന് താങ്ങാൻ കഴിയുന്നതിലുമേറെയാണ് താനും തൻ്റെ ശരീരവും. പറയുമായി ഏട്ടാ. തന്നിൽ അലഞ്ഞു തുടങ്ങിയ അവൻ്റെ കണ്ണുകളെ പൊത്തിപ്പിടിച്ചൊന്നുയർന്നുകൊണ്ട് അവൾ അവൻ്റെ ചുണ്ടിൽ മുത്തി മെല്ലെ ചോദിച്ചു.
എനിക്ക് ഉത്തരം കിട്ടണം. അത് മയ്യേട്ടൻ വാഗൊണ്ട് തന്നെ പറയണം.
അവനിൽ നിന്നും കേട്ടേ തീരൂ എന്നൊരു വാശി, മോഹം, അങ്ങനെ എന്തൊക്കെയോ.
പറയില്ലല്ലേ? ശരിക്കും ദുഷ്ടനാ മയ്യേട്ടൻ. പ്രാണ തന്ന് സ്നേഹിച്ചാൽ ഇത്തിരി പോലും തിരിച്ചുള്ളിലുള്ളത് കാണിക്കില്ല. ഇപ്പൊ സ്നേഹിക്കാതെല്ലാം പൂട്ടി വെച്ചിട്ട് എന്ത് കാര്യ? ഞാൻ ഇല്ലാണ്ടായി പോയാ.
അതിനൊരു നിമിഷം മുന്നേ ഞാനില്ലാതെയായിരിക്കും വൈക.
മുഴക്കമുള്ള ആ വാക്കുകളിൽ അത്രയും നേരം ഇടിച്ചുകൊണ്ടിരുന്ന അവളുടെ ഹൃദയമോ നിന്നു പോയോ? ആ വാക്കുകളല്ലാതെ മറ്റൊരു ശബ്ദവും കാതിൽ പതിക്കുന്നതേയില്ല.
നിങ്ങൾ എങ്ങനെയാ മനുഷ്യ ഇനി ഞാൻ സ്നേഹിക്കണ്ട്?
പ്രണയത്തിൽ കുതിർന്നുപോയ അവളുടെ ചോദ്യം പോലും വിറച്ചു. കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പി. കൊതിയോടെ അവൻ്റെ മുഖത്തെ ഓരോ അണുവിലും ചുണ്ടുകൾ ചേർത്തു. ദക്ഷ അവൻ അവൾക്കായി വിട്ടു നൽകിയിരുന്നു. 2 ദിവസം 2 ജന്മം കടന്നുപോയതുപോലെയാണ്. ലാപ്പിലെ വിഷ്വലിൽ അവൾ ഉണരുന്ന മുതൽ ഉറങ്ങുന്നവരെയും നോക്കിയിരുന്നു. രാത്രി തൻ്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് വിതുമ്പുന്നവളെ കാണി ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ നിർവൃതി ഈ നിമിഷവും പേരറിയാത്തൊരനുഭൂതിയാണ്. സ്നേഹിക്കപ്പെടുന്നത്, ഒരുവളാൽ അത്രമേൽ ഭ്രാന്തമായി പ്രണയിക്കപ്പെടുന്നത് ഇത്രമേൽ മനോഹരമായിരിക്കുമെന്ന് അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു. ഹൃദയം ഇവിടെ ഈ പെണ്ണൊരുത്തിൽ തന്നെ വിട്ടിട്ടു പോയ അവസ്ഥ. ദക്ഷ അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി കണ്ണുകളടച്ചു.
എനിക്കുറങ്ങണം വൈക.
അവൻ്റെ ശബ്ദം ശാന്തമായിരുന്നു. എനിക്കും. അവളുടെ ചുണ്ടുകളും മെല്ലെ പുഞ്ചിരി പൊഴിച്ചു. 2 ദിവസം അവനും ഉറങ്ങിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മൗനത്തെ കൂട്ടുപിടിച്ച് രണ്ടുപേരും മെല്ലെ കണ്ണുകളടച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.